ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. ഞാനേ എന്റെ നാടൻ കോഴികൾ മുട്ടയിടുന്ന ചില സ്ഥലങ്ങളുണ്ട്, ചില സീക്രട്ട് പ്ലേസസ്. നാടൻ കോഴികൾ ഈ പറഞ്ഞതുപോലെ വിട്ട് വളർത്തുന്ന കേട്ടോ, പുറത്ത് വിട്ട് വളർത്തുന്ന നാടൻ കോഴികൾ ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് മുട്ടയിടുക. അപ്പോൾ എന്നോട് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്, എന്റെ അടുത്ത് നാടൻ കോഴികൾ ഡെയിലി മുട്ട കിട്ടുന്നില്ല, അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴിയാണ്, അപ്പോൾ അത് എവിടെയാണ് മുട്ടയിടുന്നതെന്ന് അറിയുന്നില്ല എന്നൊക്കെ മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്റെ കോഴികളുടെ മുട്ട എവിടെ നിന്നൊക്കെയാണ് ഞാൻ കളക്ട് ചെയ്യാറെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതുപോലുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടങ്ങളിലൊന്ന് പോയി നോക്കുക, ചിലപ്പോൾ അവിടെയൊക്കെ മുട്ടയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ ചാനലിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിൽ ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ പറയുന്നത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ വരും വരും അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്ന രീതിയിലേക്ക് മാറ്റുക. ഓക്കെ, ഇതേ കാണുന്ന ഷെഡിനകത്താണ് ഞാൻ നാടൻ കോഴികളെ കൂട്ടിൽ കയറ്റുന്ന സ്ഥലം ഇതിനകത്ത്. പക്ഷെ രസം എന്താ അറിയോ, ഒരിക്കലും ഇതിന് അകത്തുനിന്ന് മുട്ട കിട്ടാറില്ല. കോഴികളിടുന്ന മുട്ടകളൊക്കെ പല സ്ഥലങ്ങളിലായിട്ടാണ് മുട്ട ഇടുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതേ ഒന്ന് ഇതാണ്, ആ ഒരു വയക്കൽക്കൂനയാണ് അതാ കാണുന്നത്. ഏഹ് അതിന്റെ മുകളിൽ, അതിന്റെ ഉള്ളിൽ, താഴെയൊക്കെ ആയിട്ടാണ് സാധാരണ മുട്ട ഉണ്ടാവുക. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനെ താഴെ ഉണ്ടാവും. ഇതേപ്പോൾ കോഴികൾ അതിനെ താഴേക്ക് പോകുന്നുണ്ട്. മെയിനായിട്ട് ഉണ്ടാവുന്നൊരു സ്ഥലം ഇതേ ഇവിടെ താഴെയാണ്. ഇതാണ്ടാ താഴെ ഇതേ മൂന്ന് മുട്ട ഇരിക്കും, ഇതേ മൂന്ന് മുട്ട ഇരിക്കണു. ഇനി ഇനിപ്പുറത്ത് ഇനി ഇതാ ഇവിടെ ഉണ്ടാവും. അതാണ്ടാ ഇവിടെ രണ്ട് മുട്ട ഉണ്ട് അവിടെ. ഇതിനകത്ത് ഈ വയക്കക്കുണ്ടയുമായി ബന്ധപ്പെട്ടിട്ട് ഈ രണ്ട് സ്ഥലത്താണ് മെയിനായിട്ട് മുട്ട ഉണ്ടാവാറുള്ളത്. ഇനി വേറൊരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ, അവിടെ കൂടി ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് കൂടുതൽ മുട്ട ഉണ്ടാവുക പറയുന്നത്. ഇപ്പോൾ അവിടെ കുറച്ച് മുട്ട, ഏറ്റവും കൂടുതൽ മുട്ടകൾ കിട്ടുന്ന സ്ഥലം ഇവിടെയാണ്. ഇതിനകത്ത് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ്ടോ, ദേ അപ്പോൾ ഇതിൽ എത്ര മുട്ടുണ്ട്? ഏഴ് മുട്ടുണ്ട് ഇവിടെ. ഇവിടെ സ്ഥിരം വന്ന് മുട്ടയിടുന്ന സ്ഥലമാണ്. കോഴി മാത്രം ഇതിനകത്ത് സ്ഥിരം മുട്ടയിടുന്നൊരു കോഴിയുണ്ട്, ഒരു കഴുത്തിൽ തൊപ്പയില്ലാത്തൊരു കോഴി. ദേ ആ അതെ, ഇതവിടെ മുട്ടയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കറക്റ്റ് സമയത്താണ് നമ്മൾ വന്നത്. അത് മുട്ടയിടാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് നേക്കഡ് നെക്കാണ്. അത് എപ്പോഴും ദേ ഇവിടെയാണ് മുട്ടയിടുക, ആ മൂലയിലാണ് മുട്ടയിടുക. മുട്ട ഇട്ടിട്ടില്ല, മുട്ടയിടാൻ വേണ്ടി വന്നിരിക്കുന്നേ ഉള്ളൂ. അപ്പോഴേ നമ്മൾ വീഡിയോ പിടിക്കാൻ വേണ്ടി വന്നത് ആകെ അസ്വസ്ഥമാവുന്നുണ്ട്. പക്ഷെ അത് അവിടെയാണ് മുട്ടയിടുക. ആ ഒരു മുട്ട മാത്രമാണ് ഇതിനകത്തുനിന്ന് കിട്ടാറുള്ളൂ. ഇതേപോലെ കോഴികൾ തീറ്റ എടുക്കുകയാണ്. അപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ട സ്ഥലങ്ങളിലൊക്കെയാണ് എൻ്റെ നാടൻ കോഴികൾ മുട്ടയിടുന്ന സ്ഥലങ്ങൾ. ഇതെന്ന് വെച്ചാലേ കുറച്ച് മറവുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അവിടെയൊക്കെയാണ് സാധാരണ നാടൻ കോഴികൾ മുട്ടയിടുക. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങൾ നിങ്ങളുടെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ പോകുന്ന സ്ഥലങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്ന് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മുട്ടകൾ കിട്ടും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.